Hi, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സെയിൽ വീഡിയോ ആയിട്ട് വന്നേക്കണം കേട്ടോ. ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസും പ്രൈസൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ നമ്മുടെ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സൈസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണം എന്ന് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ലോട്ടസിൻ്റെ വെറൈറ്റി പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് എല്ലാവർക്കും അറിയാം, ഒരു ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള എല്ലാ താമരകളും ട്രോപ്പിക്കലായിട്ടുള്ള നല്ല പെറ്റൽ അറേഞ്ച്മെൻ്റ് ഉള്ള താമരകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം അതുപോലെ തന്നെ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ്. അപ്പം പിങ്ക് ക്ലൗഡ് എപ്പോഴും നമുക്ക് പൂക്കൾ തരുന്നതാണ്. പ്രത്യേകിച്ച് ആരോടൊന്നും പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ കുറച്ച് നല്ല ട്യൂബറുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ സൈസൊക്കെ ഉള്ള, ഞാൻ കട്ടൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെ ഓരോന്നിൽ നിന്നും കൃത്യമായിട്ട് ട്യൂബേഴ്സ് വേറെ പോയിട്ടുണ്ടെങ്കിലും അതൊന്നും ഞാൻ കട്ട് ചെയ്യാണ്ടാണ് നമ്മൾ സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സുകൾ തന്നെയാണ്. ദേ ഇതൊക്കെയാണ് സൈസുകൾ. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് ഒരു നമ്മുടെ ട്യൂബറിന് വില കേട്ടോ. ഇതൊക്കെയാണ് സൈസുകൾ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഇത്രയൊന്നും സൈസില്ലാത്ത രീതിയിലാണ് ഞാൻ മേടിച്ച് വെച്ചത്. പക്ഷേ എന്നാലും എനിക്ക് നല്ല രീതിയിൽ തന്നെ ഒരുപാട് ഫ്ലവേഴ്സ് തന്ന ഒരു വെറൈറ്റിയാണ് ഈ നമ്മുടെ പിങ്ക് ക്ലൗഡ്. ഇത് ഇതിപ്പോൾ കണ്ടോ, ഇതിലൊക്കെ നല്ല നിറച്ചും ഇലകളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു സൈസാണ്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. പിന്നെ പിങ്ക് ക്ലൗഡിൻ്റെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സൈസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇപ്പോൾ ഗ്രോ ടിപ്പുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ദേ ഇതൊക്കെ ഇലകൾ കട്ട് ചെയ്ത് ഞാൻ കളഞ്ഞതാണ്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ട്യൂബറുകളാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ട്യൂബേഴ്സുകളും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ എന്താണെങ്കിലും നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ട്യൂബേഴ്സുകൾക്കൊക്കെ നമ്മൾ അറുപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള, ഇപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്ന ചെറിയ സൈസിനൊക്കെ അറുപത് രൂപയാണ് വില വരുന്നത്. ഇത് വെറൈറ്റി ലക്ഷ്മിയുടെ ലോട്ടസിൻ്റെ ട്യൂബറാണ്. ലക്ഷ്മി എല്ലാവർക്കും അറിയാമല്ലോ, നല്ലൊരു ട്രോപ്പിക്കലായിട്ടുള്ള, പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പോൾ ലക്ഷ്മിയുടെ ഇത്രയും വലിയ ട്യൂബേഴ്സുകളൊക്കെയാണ് സെയിലിനായിട്ടുള്ളത്. ഇത്രയും വലിയ ട്യൂബേഴ്സിന് നൂറ്റി എൺപത് രൂപയാണ് ഒരു ട്യൂബറിൻ്റെ വില കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയുള്ള വലിയ ഗ്രോത്ത് ടിപ്പുകൾ, ഇതിപ്പോൾ മൂന്ന് ഗ്രോത്ത് ടിപ്പുണ്ട്. ഇങ്ങനെയുള്ള ട്യൂബറുകളാണ്. അപ്പോൾ ഇതിന് നമ്മൾ നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. ഇത് ലക്ഷ്മിയുടെ രണ്ടാമത്തെ സൈസിലുള്ളതാണ്. ദേ ഇത് ഇതുപോലത്തെയാണ്. ഇതിന് ഗ്രോത്ത് ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇലകൾ മുറിച്ച് കളഞ്ഞ ആ ഒരു ഭാഗമാണ് കേട്ടോ. എന്നാലും ഇല ഇങ്ങനെയുള്ളത് വാങ്ങിച്ചാലും നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം ഇതുപോലെ വേരുകളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സൈസാണ് അടുത്തതായിട്ടുള്ളത്. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്, കാരണം നമ്മൾ പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇലകൾ ചിലതിനകത്ത് ഇലകൾ വെട്ടിയതാണ്. ദേ ഇത് ഗ്രോ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ നൂറ്റി നാൽപ്പത് രൂപയാണ് ഇങ്ങനെയുള്ള ട്യൂബറുകളുടെ സൈസുകൾക്ക് നമ്മൾ എടുക്കുന്നത്. മൂന്നാമത്തെ സൈസ് ലക്ഷ്മിയുടെ തന്നെയാണ്. അത് ദേ ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ. ഇത് ചെറിയ സൈസൊക്കെയാണ്. ഇതിനൊക്കെ നൂറ് രൂപയേ ഉള്ളൂ. ഇതൊക്കെ ഇങ്ങനെയുള്ളതാണ്, ഞാൻ പറഞ്ഞല്ലോ. ഇതൊക്കെ ലീഫുകൾ വന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുക്കാൻ പാകത്തിന് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മേടിച്ചാലും നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. ഇതിനകത്തുനിന്ന് ചെറിയ നട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്രോ ടിപ്പുകൾ വരുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഒരു ഇതൊക്കെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ നൂറ് രൂപയാണ് ഈ സൈസിന് നമ്മൾ വില ഇട്ടിരിക്കുന്നത്. ഇത് വെറൈറ്റി സുഭദ്രയാണ്. സുഭദ്രയുടെ കുറച്ച് ട്യൂബേഴ്സുകൾ നമുക്ക് ഉണ്ട്. അപ്പോൾ സുഭദ്രയുടെ ഈ ഒരു സൈസിലുള്ള ട്യൂബേഴ്സുകൾക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് വില വരുന്നത്. സുഭദ്ര നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ഒരുപാട് പെറ്റൽസ് നമ്മൾ വിരിയിക്കുമ്പോഴത്തേക്ക് ഒത്തിരി പെറ്റൽസായിട്ട് ഫുള്ള് വിരിഞ്ഞ് കിട്ടുന്നൊരു വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ഒരു ഫ്ലവർ കാണാൻ. അപ്പോൾ എനിക്കുണ്ടായ ഫ്ലവറൊക്കെ ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഇതിന് ഗ്രോ ടിപ്പുകളൊക്കെ ഉള്ള നല്ല ട്യൂബറുകളാണ്. ഇതിന് നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു ട്യൂബറിൻ്റെ ഇത്രയും വലിപ്പമുള്ള ട്യൂബേഴ്സിൻ്റെ വില വരുന്നത് കേട്ടോ. ഇത് സുഭദ്ര വെറൈറ്റിയുടെ രണ്ടാമത്തെ ഒരു സൈസിലുള്ള ട്യൂബേഴ്സുകളാണ്. ഈ ട്യൂബേഴ്സുകളുടെ വില വരുന്നത് നൂറ് രൂപയാണ്. ചെറിയ ചെറിയ ട്യൂബേഴ്സുകളാണ്. ചെറുതെന്ന് പറഞ്ഞാൽ അത്ര ചെറുപ്പമൊന്നുമല്ല, ഈ ഒരു സൈസിലൊക്കെ വരും. ഈ ഒരു സൈസിലൊക്കെ വലിപ്പമുള്ള നല്ല നീളമുള്ള ട്യൂബറുകളാണ്. ഇത് ഇല കട്ട് ചെയ്ത ഭാഗമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള വേരുകളുള്ള നല്ല ട്യൂബേഴ്സുകളാണ് നൂറ് രൂപയാണ് വില വരുന്നത്. നമ്മുടെ ലോട്ടസിൻ്റെ വെറൈറ്റി നമ്മുടെ കർണയാണ്. കർണയ്ക്ക് ഇപ്പം അതിനകത്ത് ദേ മുട്ടുകളൊക്കെയുള്ള ട്യൂബറുകളാണ്. ഇപ്പോൾ കർണയുടെ ദേ ഇതുപോലെയുള്ള സൈസിലുള്ള വലിയ ട്യൂബേഴ്സുകൾക്ക് നമ്മൾ നൂറ്റമ്പത് രൂപയാണ് കർണയുടെ ട്യൂബേഴ്സുകൾ കേട്ടോ. അത് ഇതൊക്കെയാണ് അതിൻ്റെ സൈസുകൾ. ഗ്രോ ടിപ്പുകളൊക്കെ ഉള്ള നല്ല ട്യൂബറുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് സൈസ്. ഇതിനൊക്കെ നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത് കേട്ടോ. നൂറ്റമ്പതിൻ്റെ രണ്ട് ട്യൂബറുകളേ ഉള്ളൂ കേട്ടോ. അത് ഈ വലിപ്പമുള്ള ട്യൂബറുകളാണ് നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇത് കർണയുടെ സെക്കൻഡ് സൈസാണ്. സെക്കൻഡ് സൈസിനെല്ലാം നമ്മൾ നൂ നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയുടെ ഈ ഈ ഒരു സൈസിലൊക്കെ വരുന്ന ട്യൂബറുകളാണ് നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് നൽകുന്നത്. അടുത്തതായിട്ട് തമോടെ ട്യൂബറുകളാണ്. തമോടെ ട്യൂബറുകൾക്ക് ദേ ഈ ഒരു സൈസിലുള്ള ദേ മുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ളതിന് നൂറ്റി അൻപത് രൂപയാണ് തമോടെ ലോട്ടസിൻ്റെ വില കേട്ടോ. ഈ ഒരു സൈസിലുള്ള ട്യൂബേഴ്സുകളൊക്കെ ആയിരിക്കും. അതിൻ്റെ ചെറിയ സൈസുകൾക്ക് നമ്മൾ നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ട്യൂബേഴ്സുകൾക്കൊക്കെ നമ്മൾ നൂറ്റി ഇരുപത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഇത് ലോട്ടസ് വെറൈറ്റി കാവേരിയാണ്. കാവേരിയുടെയും നല്ല ട്യൂബറുകളാണ്. ഇതുപോലെയുള്ള സൈസിന് നമ്മൾ നൂറ്റി നാൽപ്പത് രൂപയാണ് കാവേരിയുടെ വലിയ സൈസിലുള്ള ട്യൂബറുകളുടെ വില വരുന്നത്. പിന്നെ ചെറിയ ടൈപ്പുള്ള നല്ല ഗ്രോ ടിപ്പുള്ള അതിനൊക്കെ നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. ഇതാണ് സൈസുകൾ. ഇത് നൂറ്റി നാൽപ്പതിൻ്റെ വലിയ സൈസിലുള്ള ട്യൂബറുകളെല്ലാം നൂറ്റി നാൽപ്പതാണ് വില വരുന്നത്. നമുക്ക് കുറച്ച് ഐഡിയ അറിയാത്ത കുറച്ച് വെറൈറ്റി ഉണ്ട്, പക്ഷേ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഐഡിയ അറിയാത്തുള്ള വെറൈറ്റീസ് ആണെങ്കിൽ പോലും നല്ല ഫ്ലവേഴ്സുകൾ ഉണ്ടാകുന്ന അതാണ്. നമുക്ക് സ്പെസിഫൈ ചെയ്ത് ഏത് വെറൈറ്റിയാണെന്ന് പറയാനറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റിയുടെ ട്യൂബറുകളുണ്ട്. അത് ഇത്രയും വലിയ നല്ല സൈസിലുള്ള ട്യൂബറുകളാണ്. ഇതിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ് വലിപ്പമുള്ള ട്യൂബറുകളുടെ വില വരുന്നത് കേട്ടോ, വലിപ്പമുള്ള ട്യൂബറുകൾ. അപ്പം അങ്ങനെ ട്രോപ്പിക്കലായിട്ടുള്ള താമര വേണം എന്നാൽ എനിക്ക് വെറൈറ്റി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളവർക്ക് പെട്ടെന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഈ വലിപ്പമുള്ളതിന് നൂറ് രൂപയും ബാക്കി ഈ ചെറുതിനൊക്കെ നമ്മൾ ഈ ഇത് ഇതേപോലെയുള്ള ചെറിയ ടൈപ്പുകൾ, ഈ ഈ ചെറിയ ടൈപ്പിനൊക്കെ നമ്മൾ അറുപത് രൂപയാട്ടോ എടുക്കുന്നത്. അറുപത്, എൺപത്, അത് സൈസിനനുസരിച്ചാണ്. നൂറ്, എൺപത്, അറുപത് ആ ഒരു സൈസിലായിരിക്കും ഈ ഒരു ഐഡിയ അറിയാൻ പാടില്ലാത്ത ട്യൂബറുകൾ നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഇതെല്ലാം നല്ല ട്രോപ്പിക്കലായിട്ടുള്ള താമരകൾ തന്നെയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ കുഞ്ഞു കുഞ്ഞു റണ്ണേഴ്സുകളാട്ടോ. അപ്പോൾ അതിന് നമ്മൾ അമ്പത് രൂപ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ റണ്ണേഴ്സുകൾ, അത് ഈ ഒരു സൈസിലൊക്കെയുള്ള റണ്ണേഴ്സുകൾ. അപ്പം അത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. ഞാനും ഈ ഒരു സൈസിലുള്ള റണ്ണറുകൾ വാങ്ങിച്ച് വെച്ചാണ്. എനിക്ക് രണ്ട് മൂന്ന് കുറേ രണ്ട് മൂന്നല്ല കുറേ ഫ്ലവേഴ്സുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് റെഡ് ഫിലിപ്പിൽ. അപ്പം സാധാരണ ട്യൂബറുകൾ വാങ്ങിച്ച് വെക്കണം എന്നില്ല, റണ്ണറുകളാണെങ്കിലും റെഡ് ഫിലിപ്പ് നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ അതിനോണ്ട് നമ്മൾ ഇത്രയും ചെറുതായതുകൊണ്ട് ഇതിന് അമ്പത് രൂപയാണ് മേടിക്കുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ച ട്യൂബറുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സെയിലായി പോകുന്നതാണ് ട്യൂ താമരകളുടെ ട്യൂബറുകൾ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ വരുന്നതാണ്. അപ്പോൾ കാണാം, ബായ്.